Hello everyone, welcome to our YouTube channel Knowledge Junction Learn with Sweetty. പത്താം ക്ലാസ്സിലെ രസതന്ത്രം എന്ന വിഷയത്തിലെ പ്രധാന പാഠഭാഗങ്ങൾ ഉൾക്കൊള്ളിക്കുന്നതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. രസമാക്കാം രസതന്ത്രം. S S L C chemistry പരീക്ഷ നാൽപ്പത് മാർക്കിനുള്ളതാണ്. മുഴുവൻ പാഠഭാഗങ്ങളും അടിസ്ഥാനമാക്കിയാണ് ചോദ്യങ്ങൾ വരിക. മുൻ വർഷങ്ങളിലെ ചോദ്യപേപ്പറുകൾ, S C E R T തയ്യാറാക്കിയ ചോദ്യശേഖരങ്ങൾ, മോഡൽ എക്സാമിലെ ചോദ്യങ്ങൾ, അധ്യാപകർ നൽകിയ നോട്ടുകൾ എന്നിവ പ്രയോജനപ്പെടുത്തുകയാണെങ്കിൽ പരീക്ഷ എഴുതാനുള്ള ആത്മവിശ്വാസം വർദ്ധിക്കും. ചോദ്യങ്ങൾ വളരെ ശ്രദ്ധയോടെ രണ്ട് തവണയെങ്കിലും വായിച്ച് മനസ്സിലാക്കുന്നത് ആശയക്കുഴപ്പമുണ്ടാകാതിരിക്കാൻ സഹായിക്കും. മലയാളത്തിലെ പ്രമുഖ പത്രത്തിലെ വിദ്യാപ്രഭാതം എന്ന വിദ്യാഭ്യാസ പംക്തിയിൽ കരീം യൂസുഫ് തിരുവട്ടൂർ എന്ന മാഷിൻ്റെ ക്ലാസ്സുകളെ ആസ്പദമാക്കിയാണ് ഇന്നത്തെ നമ്മുടെ ക്ലാസ്. പീരിയോഡിക് ടേബിളും ഇലക്ട്രോൺ വിന്യാസവും. ആധുനിക രസതന്ത്രത്തിൻ്റെ പിതാവായ ആന്റൺ ലവോസിയ ആണ് മൂലകങ്ങളെ വർഗീകരിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചത്. മൂലകങ്ങളുടെ പ്രവാചകനായ ദിമിത്രി ഇവാനോവിച്ച് മെൻഡലിയഫും അറ്റമിക് നമ്പറിൻ്റെ അടിസ്ഥാനത്തിൽ മൂലകങ്ങളെ ക്രമീകരിച്ച് ഹെൻറി മോസ്ലിയും പീരിയോഡിക് ടേബിളിൽ നിരവധി പരിഷ്കാരങ്ങൾ നടത്തി. ആറ്റമിക നമ്പറാണ് മൂലകത്തിൻ്റെ രാസ ഭൗതിക ഗുണങ്ങൾ നിശ്ചയിക്കുന്നതെന്ന് പിൽക്കാല ശാസ്ത്രം തെളിയിച്ചിട്ടുണ്ട്. ആറ്റത്തിൻ്റെ വലിപ്പം പീരിയഡിൽ ഇടതുഭാഗത്തു നിന്നും വലതുഭാഗത്തേക്ക് പോകുന്നതിനനുസരിച്ച് ആറ്റത്തിൻ്റെ വലിപ്പം കൂടുന്ന രീതിയിലാണ് പീരിയോഡിക് ടേബിൾ ക്രമീകരിച്ചിട്ടുള്ളത്. ഗ്രൂപ്പിൽ നിന്ന് മുകളിൽ നിന്ന് താഴേക്ക് വരുന്നതനുസരിച്ച് വലിപ്പം കൂടും. അതായത് ആറ്റങ്ങളിലെ ഷെല്ലുകൾക്കനുസരിച്ചാണ് ആറ്റത്തിൻ്റെ വലിപ്പം കൂടുന്നതും കുറയുന്നതും. കോളങ്ങളും പീരിയഡുകളും.
താഴേക്ക് പോകുന്ന മൂലകങ്ങളുടെ കൂട്ടത്തെയാണ് ഗ്രൂപ്പുകൾ എന്ന് വിളിക്കുന്നത്. പതിനെട്ട് ഗ്രൂപ്പുകളായാണ് മൂലകങ്ങൾ പട്ടികയിൽ ക്രമീകരിച്ചിട്ടുള്ളത്. ഇടതുഭാഗത്ത് നിന്ന് വലതുഭാഗത്തേക്ക് കാണുന്ന ഏഴ് വരികളാണ് പീരിയഡുകൾ. ഇനി നമ്മൾ പഠനവിധേയമാക്കാൻ പോകുന്നത് ബ്ലോക്കുകളാണ്. പീരിയോഡിക് ടേബിളിലെ മൂലകങ്ങളെ നിരവധി ബ്ലോക്കുകളായി തരംതിരിച്ചിട്ടുണ്ട്. മൂലകത്തിലെ ആറ്റത്തിനുള്ളിൽ ഷെല്ലുകളും സബ് ഷെല്ലുകളുമുണ്ട്. കെ, എൽ, എം, എൻ തുടങ്ങിയവയാണ് ഷെല്ലുകൾ. എസ്, പി, ഡി, എഫ് തുടങ്ങിയവയാണ് സബ് ഷെല്ലുകൾ. രാസപ്രവർത്തന സമയത്ത് ഇലക്ട്രോണുകൾ കൈമാറ്റം ചെയ്യപ്പെടുമ്പോൾ ഏത് സബ് ഷെല്ലിലാണോ അവസാനത്തെ ഇലക്ട്രോൺ പൂരണം നടക്കുന്നത് അതനുസരിച്ചായിരിക്കും ബ്ലോക്ക് നിശ്ചയിക്കുക. ഇലക്ട്രോണുകളുടെ അനിശ്ചിതത്വ ദ്വൈത സ്വഭാവത്തിന്റെ അടിസ്ഥാനത്തിൽ ആറ്റത്തിനുള്ളിലെ ന്യൂക്ലിയസിന് ചുറ്റും ഇലക്ട്രോണുകൾ കാണപ്പെടുന്ന മേഖലയാണ് ഷെല്ലുകൾ. കെ, എൽ, എം, എൻ എന്നീ ഷെല്ലുകളെക്കുറിച്ച് മുൻ ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഷെല്ലുകളിലെ ഇലക്ട്രോൺ വിന്യാസിത ഊർജ മേഖലകളാണ് എസ്, പി, ഡി, എഫ് അഥവാ സബ് ഷെല്ലുകൾ. ഷെല്ലുകൾക്കുള്ളിലായാണ് സബ് ഷെല്ലുകൾ നിലകൊള്ളുന്നത്. എല്ലാ ഷെല്ലുകളിലും കാണപ്പെടുന്ന സബ് ഷെല്ലാണ് എസ് സബ് ഷെൽ. പരമാവധി രണ്ട് ഇലക്ട്രോൺ മാത്രമാണ് ഈ സബ് ഷെല്ലിൽ ഉൾക്കൊള്ളുക. എസ് സബ് ഷെല്ലിൻ്റെ ഒരു പട്ടിക അവിടെ കൊടുത്തിട്ടുണ്ട്, അത് കൃത്യമായി വായിച്ചു മനസ്സിലാക്കുക. ഒപ്പം തന്നെ സബ് ഷെൽ ഇലക്ട്രോൺ വിന്യാസവും കൊടുത്തിട്ടുണ്ട്, കൃത്യമായി വായിച്ച് പഠിച്ച് മനസ്സിലാക്കുക. ക്രോമിയവും കോപ്പറും. സബ്ഷെൽ വിന്യാസം എഴുതിപ്പോകുമ്പോൾ തെറ്റിപ്പോകുന്ന രണ്ട് മൂലകമാണ് ക്രോമിയവും കോപ്പറും. പാതി നിറഞ്ഞതോ പൂർണ്ണമായതോ ആയ ഷെല്ലുകൾ സ്ഥിരത കൈവരിക്കാറുണ്ടെന്ന കാര്യം നാം പഠിച്ചിട്ടുണ്ട്. സ്ഥിരതയുള്ള ഇലക്ട്രോൺ വിന്യാസമാണ് ഈ രണ്ട് മൂലകങ്ങളും പിന്തുടരുന്നത്. ഇനി നമ്മൾ ബ്ലോക്കുകളെ കുറിച്ചാണ് പഠിക്കുന്നത്. അതിലാദ്യത്തേത് എസ് ബ്ലോക്ക്. അയോണീകരണ ഊർജം കുറവും ലോഹ സ്വഭാവം കൂടുതലും കാണിക്കുന്നു. ഈ ബ്ലോക്കിലെ അവസാനത്തെ സബ്ഷെല്ലുകളിലെ ഇലക്ട്രോണുകളുടെ എണ്ണമായിരിക്കും ഗ്രൂപ്പ് നമ്പർ.
പി ബ്ലോക്ക് ഉയർന്ന ഇലക്ട്രോനെഗറ്റിവിറ്റിയും അയോണീകരണ ഊർജവും കാണപ്പെടുന്നു. ലോഹങ്ങൾ, അലോഹങ്ങൾ, ഉപലോഹങ്ങൾ എന്നിവയും കാണപ്പെടുന്നു. ബാഹ്യതമ ഷെല്ലുകളിലെ ഇലക്ട്രോണുകളുടെ എണ്ണത്തിനൊപ്പം പത്ത് കൂട്ടിയാൽ ഗ്രൂപ്പ് കണ്ടെത്താം. ഡി ബ്ലോക്ക് നിറമുള്ള സംയുക്തങ്ങൾ നിർമ്മിക്കപ്പെടുന്നു. സംക്രമണ മൂലകങ്ങൾ കാണപ്പെടുന്നു. വ്യത്യസ്ത ഓക്സീകരണാവസ്ഥ പ്രകടമാക്കുന്നു. ലോഹ സ്വഭാവം കൂടുതലാണ്. അവസാനത്തെ ഇലക്ട്രോൺ വന്നു ചേരുന്നത് ബാഹ്യതമ ഷെല്ലിന്റെ ഉള്ളിലുള്ള ഡി സബ്ഷെല്ലിലാണ്. ഇലക്ട്രോൺ പൂരണം നടക്കുന്ന ഡി സബ്ഷെല്ലിലെയും അതിനു തൊട്ടു മുന്നിലുള്ള എസ് സബ്ഷെല്ലിലെയും ഇലക്ട്രോണുകളുടെ എണ്ണം കൂട്ടിയാൽ ഗ്രൂപ്പ് നമ്പർ ലഭിക്കും. അടുത്തത് അവസാനത്തേതുമായ എഫ് ബ്ലോക്ക്. എഫ് ബ്ലോക്ക് മൂലകങ്ങളിൽ ഇലക്ട്രോൺ പൂരണം നടക്കുന്നത് ബാഹ്യതമ ഷെല്ലിന് ഉള്ളിലുള്ള ഷെല്ലിലും ഉള്ളിലെ ഷെല്ലിലുമാണ്. ഡി ബ്ലോക്ക് മൂലകങ്ങളെ പോലെ ഇവയിൽ മിക്കവയും വ്യത്യസ്ത ഓക്സീകരണാവസ്ഥകൾ കാണിക്കുന്നു. എഫ് ബ്ലോക്ക് മൂലകങ്ങളിൽ പലതും കൃത്രിമ മൂലകങ്ങളും റേഡിയോ ആക്റ്റീവ് മൂലകങ്ങളുമാണ്. പല മൂലകങ്ങളും ഉൽപ്രേരണമായി ഉപയോഗിക്കുന്നു. എഫ് ബ്ലോക്ക് മൂലകങ്ങളിൽപ്പെട്ട യുറേനിയം, തോറിയം, പ്ലൂട്ടോണിയം തുടങ്ങിയവ ന്യൂക്ലിയർ റിയാക്ടറുകളിൽ ഇന്ധനമായി ഉപയോഗിക്കുന്നു. ഡി ബ്ലോക്ക് മൂലകങ്ങളുടെ തിരശ്ചീന സാദൃശ്യം. ബാഹ്യതമ ഷെല്ലിലെ ഇലക്ട്രോണുകളാണ് മൂലകങ്ങളുടെ രാസഗുണങ്ങൾ നിശ്ചയിക്കുന്നത്. ഡി ബ്ലോക്ക് മൂലകങ്ങളിൽ ബാഹ്യതമ ഷെല്ലിലെ ഇലക്ട്രോണുകൾക്ക് പകരം അതിനു തൊട്ടടുത്തുള്ള ഡി സബ് ഷെല്ലിലാണ് ഇലക്ട്രോൺ പൂരണം നടക്കുന്നത്. ഡി ബ്ലോക്ക് മൂലകങ്ങളിൽ ഡി മുതൽ ഡി ടു വരെയുള്ള ഇലക്ട്രോണുകൾ തിരശ്ചീനമായ ക്രമത്തിൽ പൂരിതമാകുന്നതിനാൽ തിരശ്ചീന സാദൃശ്യം കാണിക്കുന്നു. ഇനി നമ്മൾ പഠനവിധേയമാക്കാൻ പോകുന്നത് നിറമുള്ള സംയുക്തങ്ങളെക്കുറിച്ചാണ്. കോപ്പർ സൾഫേറ്റ് നീല നിറം, കൊബാൾട്ട് നൈട്രേറ്റ് ഇളം പിങ്ക്, പൊട്ടാസ്യം പെർമാംഗനേറ്റ് വയലറ്റ് നിറം, ഫെറസ് സൾഫേറ്റ് ഇളം പച്ച, മാംഗനീസ് ഡയോക്സൈഡ് കറുപ്പ് നിറം, അമോണിയം ഡൈക്രോമേറ്റ് ഓറഞ്ച് നിറം.
ഇനി പ്രധാനപ്പെട്ട പോയിന്റുകൾ ഈ പാഠഭാഗത്തു നിന്ന് വരുന്നത് മറക്കാതെ ശ്രദ്ധിക്കുക. ഒന്നാമത്തെ പോയിന്റ്, ഗ്രൂപ്പിൽ നിന്ന് താഴേക്ക് വരുന്തോറും അയോണിക ഊർജം കുറഞ്ഞു വരുന്നു. അയോണിക ഊർജം ഏറ്റവും കുറഞ്ഞ മൂലകം അലുമിനിയവും കൂടിയ മൂലകം നിയോണുമാണ്. ന്യൂക്ലിയസിന് ചുറ്റും ഷെല്ലുകൾക്കുള്ളിൽ ഇലക്ട്രോണുകളെ കാണാൻ സാധിക്കുന്ന ഊർജ മേഖലയാണ് സബ് ഷെല്ലുകൾ. സംക്രമണ മൂലകങ്ങളിലെ സംയുക്തങ്ങളുടെ നിറത്തിന് കാരണം അവയിലെ സംക്രമണ മൂലകങ്ങളുടെ അയോണുകളുടെ സാന്നിധ്യമാണ്. നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.